ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ് ഗീത അധ്യായം 1, ശ്ലോകം 41. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞുകുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധംപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ കിട്ടായ്കയാൽ അധംപതിക്കും. ഭാവാർത്ഥം: കാമ്യകർമ്മങ്ങളിലെ വിധിയനുസരിച്ച് പിതൃക്കൾക്ക് യഥാകാലം പിണ്ഡോദകക്രിയയുടെ ആവശ്യമുണ്ട്. ഇത് ചെയ്യുന്നത് വിഷ്ണുപൂജയിലൂടെയാണ്. വിഷ്ണുപ്രസാദം കഴിച്ചാൽ സർവ്വപാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ചിലപ്പോൾ പിതൃക്കൾ പലതരത്തിലുള്ള പാപഫലങ്ങളാൽ കഷ്ടപ്പെടുകയായിരിക്കും. മറ്റു ചിലർ ചിലപ്പോൾ സ്ഥൂലശരീരം ലഭിക്കാതെ സൂക്ഷ്മശരീരത്തിൽ പ്രേതരൂപേണ വർത്തിക്കുവാൻ നിർബന്ധിതരായിത്തീരുകയും ചെയ്യുന്നു. ഈ പ്രസാദോച്ഛിഷ്ടം പിതൃക്കൾക്ക് അർപ്പിക്കുന്നതുകൊണ്ട് പ്രേതാവസ്ഥയിലും മറ്റുമുള്ള ക്ലേശങ്ങളിൽ നിന്ന് അവർ മുക്തരാകുന്നതുമാണ്. പിതൃക്കൾക്ക് അങ്ങനെ ഒരു സഹായം ചെയ്യുന്നത് കുടുംബപാരമ്പര്യമാണ്. ഭക്തിയുടെ ജീവിതത്തിലേർപ്പെടാത്തവർക്ക് വിധിച്ചതുമാണ്. കൃഷ്ണസേവനത്തിൽ മുഴുകിയ ഭക്തന്മാർ ഇത് ചെയ്യേണ്ടാവശ്യമില്ലതാനും. ഭക്തിഭരിതമായ ഭഗവത് സേവനം കൊണ്ടുതന്നെ ആയിരമായിരം പിതൃക്കളെ ക്ലേശമുക്തരാക്കാൻ അവർക്ക് കഴിയും. ഭാഗവതത്തിലിങ്ങനെ പറഞ്ഞിരിക്കുന്നു. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മനാ ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ദേവന്മാരോടാകട്ടെ, ഋഷികൾ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുത സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. ശ്ലോകം 42. കുടുംബപാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കളുണ്ടാകുന്നു. ശ്ലോകം 42. കുടുംബപാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കളുണ്ടാകുന്നു. തന്മൂലം എല്ലാത്തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമപ്രവർത്തനങ്ങളും പാടെ നശിച്ചുപോകുന്നു. ഭാവാർത്ഥം: ജനങ്ങൾക്കായുള്ള സാമൂഹ്യ പുരോഗമന പദ്ധതികളും വർണ്ണാശ്രമധർമ്മം അഥവാ സനാതനധർമ്മം നിർദ്ദേശിക്കുന്ന കുടുംബക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം മനുഷ്യന്റെ ആത്യന്തിക മുക്തിയെ ലക്ഷ്യമാക്കി രൂപീകരിച്ചവയാണ്. നിരുത്തരവാദികളായ സാമൂഹ്യനേതാക്കൾ ആ സനാതനധർമ്മ പാരമ്പര്യത്തെ തകർക്കുന്നത് സമുദായത്തിൽ കുഴപ്പങ്ങൾക്കിടയാക്കുകയും ക്രമേണ ജീവിതലക്ഷ്യമായ വിഷ്ണുപാദത്തെ തന്നെ ജനങ്ങൾ മറക്കാനിടയാവുകയും ചെയ്യും. അന്ധരായ ഇത്തരം നേതാക്കളെ പിന്തുടരുന്നവർക്ക് നാശമാണ് ഫലം.
ശ്ലോകം 43. അല്ലയോ ജനാർദ്ദനാ, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടിവരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഭാവാർത്ഥം: സ്വാനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. ഏതു വിജ്ഞാനശാഖയിലായാലും ശരി, അതിൽ നൈപുണ്യമാർജിച്ച ഒരാളുടെ സഹായമില്ലാതെ ആർക്കും അതിന്റെ അന്തഃസത്ത ഉൾക്കൊള്ളാൻ പറ്റില്ല. മരണത്തിനു മുമ്പ് പാപകർമ്മങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിശ്ചയമായും അനുഷ്ഠിക്കണമെന്ന വ്യവസ്ഥ വർണ്ണാശ്രമധർമ്മത്തിലുണ്ട്. നിരന്തരം ദുഷ്കർമ്മങ്ങളിലേർപ്പെടുന്നവർ പ്രായശ്ചിത്തമെന്ന ഈ പ്രക്രിയ അനുഷ്ഠിക്കണം. അപ്രകാരം ചെയ്തില്ലായെങ്കിൽ നിശ്ചയമായും പാപകർമ്മങ്ങൾ മൂലമുണ്ടാകുന്ന ദുരിതഫലങ്ങൾ അനുഭവിക്കുന്നതിനായി അയാൾ നരകങ്ങളിലേക്ക് തള്ളിമാറ്റപ്പെടും. ശ്ലോകം 44. കഷ്ടം! എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങിപ്പുറപ്പെട്ടത് കൃഷ്ണാ! രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഭാവാർത്ഥം: സ്വാർത്ഥമോഹത്താൽ സ്വന്തം അച്ഛനമ്മമാരെയോ സഹോദരന്മാരെയോ കൊന്നുകളയാൻ ഒരാൾ പ്രേരിതനായേക്കാം. അത്തരം പല സന്ദർഭങ്ങൾ ലോകചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അർജുനൻ സാത്വികനായ ഒരു ഭക്തനാകയാൽ ധാർമ്മികപ്രമാണങ്ങളെപ്പറ്റി എപ്പോഴും ബോധവാനാണ്. അതുകൊണ്ട് അധാർമിക കൃത്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുനിൽക്കാൻ ശ്രദ്ധിക്കുന്നു. ശ്ലോകം 45. ധൃതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായിട്ട് പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ് അർജുനൻ. ഭാവാർത്ഥം: ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാനിഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഈ വിഷമഘട്ടത്തിൽ ശത്രുക്കൾ ഇങ്ങോട്ടാക്രമിച്ചാലും താൻ പൊരുതാൻ പോകുന്നില്ലെന്ന് തന്നെ അർജുനൻ തീരുമാനിക്കുന്നു. മറുകക്ഷി എത്രമാത്രം യുദ്ധോത്സുകരാണെന്ന് അദ്ദേഹം ആലോചിച്ചതേയില്ല. ഭഗവാന്റെ ഉത്തമഭക്തനെന്ന നിലയിൽ സ്വാഭാവികമായ മൃദുലഹൃദയതത്ത്വത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. സഞ്ജയ ഉവാച. ഇനി സഞ്ജയനാണ് പറയുന്നത്. 46-ാമത്തെ ശ്ലോകം. ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് 46-ാമത്തെ ശ്ലോകം. സഞ്ജയൻ പറഞ്ഞു. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഭാവാർത്ഥം: ശത്രുപക്ഷത്തെ സൈന്യസന്നാഹം നിരീക്ഷിക്കാനായി എഴുന്നേറ്റ് നിന്ന അർജുനൻ അത്യന്തം ദുഃഖിതനായിത്തീർന്ന് അമ്പും വില്ലും ഉപേക്ഷിച്ചിട്ട് വീണ്ടും ഇരിക്കുകയാണ്. ദയാലുവും മൃദുലഹൃദയനും ഭഗവത്സേവാനിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ.
എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ലെങ്കിൽ, എന്താണ് ചെയ്യേണ്ടതെന്ന് ഭഗവാനോടാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഭഗവാൻ തീർച്ചയായും നേരായ വഴിയിലേക്ക് നമ്മെ കൊണ്ടുപോകും എന്നതുകൊണ്ടാണ് അർജുനൻ്റെ വിഷാദം ഭഗവാനിൽ ചേർത്ത് വയ്ക്കാനുള്ള ഒരു ഉപായമായി തീർന്നത്. അങ്ങനെ ഈ വിഷാദം ഒരു യോഗമായി തീരുകയാണ്. അതാണ് അർജുന വിഷാദയോഗം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമാണിത്. അർജുനന് ശരിക്കും ഇതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. കുലദോഷം, തറവാട് ദോഷം, അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് ഈ അനുഭവിക്കുന്നതൊക്കെ എന്ന് അംഗീകരിക്കാനുള്ള മടിയാണ് അർജുനന്. നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള ഈ അന്ധവിശ്വാസത്തെ തകർത്തെറിയാനാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ച് തന്നത് തന്നെ. അതുകൊണ്ട് അർജുനൻ്റെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഭഗവാൻ മറുപടി പറയുന്നതേയില്ല. കാരണം ഇതിലൊന്നും അല്ല കാര്യം എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഈയൊരു ഭഗവത്ഗീത നമുക്കും ജീവിതത്തിൽ പരിശീലിക്കാവുന്നതാണ്. കാരണം നമ്മുടെ എല്ലാ സുഖവും ദുഃഖവും ഭഗവാനോടാണ് പറയുന്നതെങ്കിൽ ഭഗവാൻ എല്ലാം അറിയുന്നവൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം മറ്റെന്തിനേക്കാളും ഒരു ബന്ധുവിനോ സുഹൃത്തിനോ നമുക്ക് തരാൻ കഴിയുന്ന ഉപദേശത്തിനേക്കാളും എത്രയോ വലുതാണ് അത്. ഭഗവാനിൽ നമ്മൾ എപ്പോഴും മനസ്സ് ഉറപ്പിച്ച് വെക്കണം. ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് അർജുനൻ്റെ ആ വിഷാദം പോലും ഒരു യോഗമായി തീർന്നത്. നിങ്ങളുടെ സുഖവും ദുഃഖവും ആകുലതകളും വിഷാദങ്ങളും എന്തുമാകട്ടെ എല്ലാം ഭഗവാനോട് പങ്കുവെക്കുക, ഭഗവാനെ കൂടെ നിർത്തുക. എന്നാൽ ഭഗവാൻ നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.